അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അൽ ഖവാഇദുൽ മുസ്ല ഫി സിഫാത്തില്ലാഹി വ അസ്മാഇഹിൽ ഹുസ്ന എന്ന ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയുടെ കിതാബിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സിൻ്റെ 46-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പറഞ്ഞ ആയത്തുകളെയും ഹദീസുകളെയും വ്യാഖ്യാനിക്കണം, സിഫത്തിൻ്റെ ബാഹ്യമായ അർത്ഥം പറയാൻ പാടില്ല എന്ന് പറയുന്ന ആളുകൾക്കുള്ള മറുപടിയാണ്, ഖണ്ഡനമാണ് ഷെയ്ഖ് അവറുകൾ പറഞ്ഞു വന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്നു, വഇദാ ഖാലൂ ഫീ ഖൗലിഹി തആല അർ-റഹ്മാനു അലൽ അർശി ഇസ്തവ. അള്ളാഹു സുബ്ഹാനഹു വ തആല സിംഹാസനാരോഹിതനായി എന്ന് പറയുന്ന വചനം സൂറത്ത് താഹയിലെ 5-ാമത്തെ ആയത്ത് പോലെ, ആ ആയത്തുകളെ സംബന്ധിച്ച്, അത്തരം ആയത്തുകളെ സംബന്ധിച്ച് അവർ പറയുന്നത് ബിമഅന ഇസ്തൗല, സിംഹാസനം ആരോഹണം എന്നൊന്നും പറയരുത്, മറിച്ച് അധികാരം ഏറ്റെടുത്തു എന്ന ഇസ്തൗല എന്നായിരിക്കണം ഇസ്തിവായിനെ വ്യാഖ്യാനിക്കേണ്ടത്. അപ്പോൾ നമ്മൾ അവരോട് തിരിച്ച് പറയുന്നൊരു കാര്യം, ചോദിക്കുന്നൊരു കാര്യം, വഹൽ അൽ ഇൻസാൻ യസ്തൗലി അംല, മനുഷ്യനും അധികാരം ഏറ്റെടുക്കലില്ലേ എന്നാണ്. ഫൽ ജവാബു അന്നഹു യസ്തൗലി, അതിൻ്റെ മറുപടി എന്താണ്? മനുഷ്യന് അധികാരം ഏറ്റെടുക്കലുണ്ട്. ഒരു പ്രദേശം അധികാരം പിടിച്ചാൽ അതിൻ്റെ അധികാരം ഏറ്റെടുക്കും, അല്ലെങ്കിൽ ഭരണാധികാരത്തിലെത്തുന്ന ആളുകൾ അതിൻ്റെ അധികാരം ഏറ്റെടുക്കുന്ന ആരോഹണ ചടങ്ങുകൾ ഉണ്ടാകലുണ്ട്. വഹും ഖാലു ബി അന്നല്ലാഹ യസ്തൗലി, അപ്പോൾ മനുഷ്യനുമുണ്ട്, അതേപോലെ തന്നെ അവർ പറയാണ് അള്ളാഹു ആ അധികാരം ഏറ്റെടുത്തു എന്നും. വഹീന ഇതിൻ ഖദ് അസ്ബത്തു ലില്ലാഹി സിഫ വലിൽ മഖ്ലൂഖി മിസ്ലഹ. അപ്പോൾ എന്താണ് അവരതിലൂടെ ചെന്നുപെട്ടത്? അള്ളാഹുവിനൊരു വിശേഷണം പറഞ്ഞു, അതേ വിശേഷണം അവർ സൃഷ്ടികൾക്കും ഉണ്ട് എന്ന് സമ്മതിക്കുന്നു. വഹാദ തഷ്ബീഹ്, ഇത് തഷ്ബീഹല്ലേ, സാദൃശ്യപ്പെടുത്തലല്ലേ? പടച്ചവനെ സൃഷ്ടികളുമായി സാദൃശ്യപ്പെടുത്തലാണ് അവരുടെ വാദപ്രകാരം, വ്യാഖ്യാനമനുസരിച്ച്. അപ്പോൾ ഫകുല്ലു ഷൈഇൻ യൽജഉ ഇലൈഹി ഹഉലാഇ മിൻ തഹ്രീഫിൻ നുസൂസ്, ഖുർആനും ഹദീസും പറഞ്ഞ ആ വചനങ്ങളെയെല്ലാം കോട്ടിമാട്ടി ദുർവ്യാഖ്യാനിച്ച് അവരെത്തിച്ചേർന്ന ഈ വ്യാഖ്യാനത്തിൻ്റെ അവസ്ഥ ഇതാണ്. അൻ ളാഹിരിഹ ഫഇന്നഹും യഖഊന ഫീ മിസ്ലി മാ ഫർറൂ മിൻഹു ബിൽ ഇളാഫത്തി ഇലാ തഅതീലില്ലാഹി അമ്മാ യജിബു ലഹു വ തഹ്രീഫു കലാമിഹി വ കലാമു റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ളാഹിരി.
അപ്പോൾ ഖുർആനിലും ഹദീസിലും വന്ന ആ പ്രയോഗങ്ങൾ അതിൻ്റെ ലാഹിറായ അർത്ഥത്തിൽ നിന്ന് വേറൊന്നിലേക്ക് കോട്ടിമാറ്റി കൊണ്ടുപോകുമ്പോൾ അവർ ഏതൊന്നിനെയാണോ ഭയപ്പെട്ട് ഓടിയത് അതിലേക്ക് തന്നെ ചെന്ന് വീഴുന്ന അവസ്ഥ അവിടെയും നമ്മൾ കാണുകയാണ്. പ്ലസ് അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ സിഫത്തുകളെ അനിവാര്യമായി നാം അംഗീകരിക്കേണ്ട സംഗതികളെ അവർ നിഷേധിക്കാൻ, അള്ളാഹ്ക്ക് അങ്ങനെ സിഫത്തില്ല. ഇസ്തിവാ എന്ന സിഫത്തിനെ അവർ നിഷേധിക്കുന്നു, യദ് എന്ന സിഫത്തിനെ നിഷേധിക്കുന്നു, നുസൂൽ എന്ന സിഫത്തിനെ നിഷേധിക്കുന്നു. എന്നിട്ടോ വതഹ്രീഫു കലാമിഹി, അള്ളാഹുവിൻ്റെ വചനങ്ങളെ കോട്ടിമാട്ടുന്നു, ദുർവ്യാഖ്യാനിക്കുന്നു. അതേപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളെയും അവർ എന്ത് ചെയ്യുന്നു? തഹ്രീഫ് നടത്തുന്നു. അൻ ലാഹിരിഹി, അതിൻ്റെ ബാഹ്യമായ അർത്ഥത്തിൽ നിന്നും ആശയത്തിൽ നിന്നും. ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല തുടർന്ന് പറയുകയാണ്, വമദ്ഹബുഹും ബാത്തിലും മിൻ വുജൂഹ്. ഈ തരത്തിലുള്ള അവരുടെ വീക്ഷണം, അവരുടെ അഭിപ്രായങ്ങൾ നിരവധി കാരണങ്ങളാൽ അല്ലെങ്കിൽ പല രൂപത്തിൽ നിരർത്ഥകമാണ്, വാസ്തവ വിരുദ്ധമാണ്. ഒന്ന്, അഹദുഹ അന്നഹു ജിനായത്തുൻ അലൻ നുസൂസ്, ഖുർആനിൻ്റെ ഹദീസിൻ്റെ വചനങ്ങളുടെ മേലുള്ള കയ്യേറ്റമാണത്. ഹൈസു ജഅലൂഹ ദാലത്തൻ അലാ മഅനൻ ബാത്തിൽ ഗൈരി ലായിഖിൻ ബില്ലാഹി വലാ മുറാദിൻ ലഹു. അള്ളാഹു ഉദ്ദേശിക്കാത്ത, അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിക്കാത്ത ബാത്തിലായ ഒരർത്ഥത്തിലേക്ക് അവരതിനെ കൊണ്ടുപോയി എത്തിക്കുന്നു. അല്ലെങ്കിൽ ആ വചനങ്ങളുടെ എല്ലാം ആശയം ഖുർആൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി അള്ളാഹുവിൻ്റെ ഔന്നത്യത്തിന് യോജിക്കാത്ത ബാത്തിലായ ഒരർത്ഥമാണ് അത് അറിയിക്കുന്നത് എന്നതിലേക്ക് അവർ പറഞ്ഞ് എത്തിക്കുമ്പോൾ അത് ആ വചനങ്ങൾക്ക് നേരെ നടത്തുന്ന കയ്യേറ്റമാണ്. രണ്ടാമത്തെ അബദ്ധം എന്താണ് എന്ന് ചോദിച്ചാൽ, അൽ വജ്ഹു സാനി അന്നഹു സർഫുൻ ലികലാമില്ലാഹി തആല വകലാമി റസൂലിഹി അൻ ലാഹിരിഹി. അള്ളാഹും റസൂലും പറഞ്ഞ വചനങ്ങളെ, വാക്കുകളെ അതിൻ്റെ ബാഹ്യമായ അർത്ഥത്തിൽ നിന്ന് തെറ്റിക്കലാണ്, വേറൊരു ആശയത്തിലേക്ക് കൊണ്ടുപോകലാണ്. വല്ലാഹു തആല ഖാത്തബ അന്നാസ ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. അള്ളാഹു മനുഷ്യരോട് അഭിസംബോധന ചെയ്തത്, സംസാരിച്ചത് വ്യക്തമായ സുവ്യക്തമായ അറബി ഭാഷയിലാണ്. ലിയഅഖിലുൽ കലാം വയഫ്ഹമൂഹു. പടച്ചവൻ്റെ ആ വചനങ്ങൾ, സംസാരങ്ങൾ അവർ ഗ്രഹിക്കാനും അതിനെ സംബന്ധിച്ച് ആലോചിക്കാനും ഒക്കെയായി. അലാ മാ യഖ്തദീഹി ഹാദൽ ലിസാൻ അൽ അറബി. ഈ സ്പഷ്ടമായ അറബി ഭാഷയുടെ താല്പര്യമനുസരിച്ച്, അതിൻ്റെ തേട്ടമനുസരിച്ച് അള്ള പറഞ്ഞ കാര്യങ്ങൾ അവർ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമൊക്കെയായിട്ടാണ് അള്ളാഹു എന്ത് ചെയ്തത്? വ്യക്തമായ സുവ്യക്തമായ അറബി ഭാഷയിൽ അവൻ്റെ വചനം അല്ലെങ്കിൽ ഖുർആൻ ഇറക്കിയത്.
അപ്രകാരം തന്നെ വൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തബഹും ബി അഫ്സഹി ലിസാനിൽ ബശർ, മനുഷ്യന്മാരുടെ ഏറ്റവും വ്യക്തതയുള്ള ഭാഷയിലാണ്, അറബി ഭാഷയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംസാരിച്ചത്. ഫവജബ ഹംലു കലാമില്ലാഹി വറസൂലിഹി അലാ ളാഹിരിഹി, അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും സല്ലല്ലാഹു അലൈഹി വസല്ലം വചനങ്ങളെ ആ ഭാഷയുടെ താല്പര്യമനുസരിച്ച് അതിൻ്റെ ബാഹ്യമായ അർത്ഥമാണ് നാം മനസ്സിലാക്കേണ്ടത്, ഉൾക്കൊള്ളേണ്ടത്. ബിദാലിക്കൽ ലിസാനിൽ അറബി, ആ അറബി ഭാഷയുടെ പ്രയോഗവും താല്പര്യവും അനുസരിച്ച് അങ്ങനെ തന്നെയാണ് ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വൈറ അന്നഹു യജിബു അൻ യുസാന അനി തക്യീഫ് വത്തംസീൽ ഫി ഹഖില്ലാഹി അസ്സ വജൽ. പക്ഷേ എന്ത് വേണം? അതിന് ഒരു രൂപം പറയാതെ അള്ളാഹുവിൻ്റെ സിഫത്ത്, അള്ളാഹുവിൻ്റെ കൈ, അള്ളാഹുവിൻ്റെ മുഖം, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് ഇന്നതുപോലെയാണ് എന്ന് പറഞ്ഞൊരു രൂപം നമ്മൾ പറയാൻ പാടില്ല. അതേപോലെ അല്ലെങ്കിൽ സൃഷ്ടികളുടേതിന് സമാനമാണ് എന്ന് പറയാനും പാടില്ല. അത് രണ്ടും അബദ്ധമാണ്. സൃഷ്ടികളുടേതിന് പോലെ എന്ന് പറയുന്നതും അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രൂപം നമ്മൾ നിർണയിക്കലും. ഫനഹ്നു നഷ്ഹദു ബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നാം സാക്ഷ്യം വഹിക്കുന്നു, വിശ്വസിക്കുന്നു. അന്നഹു ലമ്മ ഖാൽ ലിമ ഖലഖ്തു ബിയദൈ, നാം നമ്മുടെ കൈകൾ കൊണ്ട് സൃഷ്ടിച്ച എന്ന് പറയുമ്പോൾ അന്നഹു മാ അറാദ യദൻ മിസ്ല ഐദീന അബദ, അള്ളാഹുവിന് കൈയുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിന് കൈയുണ്ട്, നമുക്ക് കൈകളുള്ളതുപോലെ നമ്മുടെ കൈകളുടേത് പോലെ എന്ന് പറയാൻ പാടില്ല. അതൊരിക്കലും ശരിയായ വിശ്വാസമല്ല. ഫഇദാ ഖാല ഖായിലുൻ കൈഫ തഷ്ഹദ് അലല്ലാഹി അന്നഹു അറാദ ഹാദ വമാ അറാദ ഹാദ, ഇതാണ് അതിൻ്റെ ഉദ്ദേശം, അതല്ല ഇതിൻ്റെ ഉദ്ദേശം എന്നൊക്കെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കെങ്ങനെ സാക്ഷ്യം പറയാൻ അല്ലെങ്കിൽ വിശ്വസിക്കാൻ സാധിക്കും? വമാ യുദ്രീഖ്, നിങ്ങൾക്കെന്താണ് ആ വിവരം നൽകിയ കാര്യം എന്ന് ചോദിക്കുമ്പോൾ നഖൂൽ, നമ്മൾ പറയും, ബൽ നദ്രി, നമുക്കറിയാം. ലിഅന്ന അല്ലാഹ അസ്സ വജല്ല ഖാൽ, അള്ളാഹു താല തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്, ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ യാതൊന്നുമില്ല എന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളെ ഒന്നിനെയും നമ്മുടെ സിഫത്തുകളേതുപോലെ എന്ന് പറയാൻ പാടില്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ, അതേ അള്ളാഹു തന്നെ അതേ വചനത്തിൽ തന്നെ അള്ളാഹ് പറഞ്ഞു, അള്ളാഹു സമീ ആണ്, ബസീറാണ്, കാണുന്നവനാണ്, കേൾക്കുന്നവനാണ്. മനുഷ്യരായ നമ്മളും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷേ അത് അള്ളാഹുവിൻ്റെ സിഫത്തുകളെ പോലെയല്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ നമ്മുടെ സിഫത്തുകളെ പോലെയല്ല. വനഹ്നു നുവാഫിഖുഹും അലാ അന്ന തശ്ബീഹ ബാത്തിൽ, സൃഷ്ടികളുടെ വിശേഷണങ്ങളേതുപോലെയാണ് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും എന്ന് പറയുന്നത് ശരിയല്ല, അത് ബാത്തിലാണ്, നിരർത്ഥകമാണ് എന്ന വിഷയത്തിൽ നമ്മളും അവരും യോജിക്കുന്നു. തഅ്വീലിൻ്റെ ആൾക്കാരും അഹ്ലുസുന്നയുടെ സലഫിൻ്റെ മാർഗം പിൻപറ്റുന്ന ആളുകളും യോജിക്കാൻ. വലാകിൻ ലാ നുവാഫിഖുഹും അലാ ഖൗലിഹിം, പക്ഷേ നാം അവരോട് വിയോജിക്കുന്നു, നമുക്കവരോട് യോജിക്കാൻ കഴിയില്ല. ബി അന്ന തശ്ബീഹ ഹുവ ളാഹിറുൻ നുസൂസ്, ഈ സാദൃശ്യപ്പെടുത്തലാണ് ഖുർആനിൻ്റെ ഹദീസിൻ്റെ അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ട പ്രയോഗങ്ങളുടെ ബാഹ്യമായ ആശയം എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം ഓരോന്നിനെയും എന്തിലേക്ക് ചേർക്കുന്നുവോ അതനുസരിച്ചാണ് അതിൻ്റെ ലാഹിറായ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നത്. ഫഹാദാ ഹുവൽ ഫർഖു ബൈനനാ വബൈനഹു, ഇതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം, ആരും തമ്മിലുള്ള തഅ്വീലിൻ്റെ ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസം. അവർ സിഫത്തുകളെ സ്ഥിരീകരിക്കുന്നു, പക്ഷെ അതിന് വ്യാഖ്യാനം നൽകുന്നു. സത്യത്തിലുള്ള ഹഖീഖിയായ സിഫത്തുകളെ അവർ തഅത്തീൽ ചെയ്യുന്നു, നിഷേധിക്കുന്നു. കാരണം പറഞ്ഞത് ബാഹ്യമായ അർത്ഥം നമ്മൾ സ്ഥിരീകരിച്ചാൽ അത് തശ്ബീഹ് വരും എന്നാണ്. സത്യത്തിൽ ബാഹ്യമായ അർത്ഥത്തിൽ അവിടെ ഒരു തശ്ബീഹും വരുന്നില്ല. തശ്ബീഹ് വരും എന്നുള്ള അവരുടെ കണ്ടെത്തലാണ് അപകടം, അബദ്ധം. മറിച്ച് അള്ളാഹുവിനെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്താൻ പാടില്ല എന്ന വിഷയം അവർ പറഞ്ഞത് ശരിയാണ്, നമ്മളും അത് തന്നെയാണ് പറയുന്നത്. ഹാദാ വല്ലാഹു തആല ആലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.